ഒരു വിഭാഗം മാധ്യമങ്ങൾ കൃത്യമായും CPM വിരുദ്ധ ക്യാമ്പയിനിൻ്റെ ഭാഗമായി മാറുന്നു എന്നുള്ളതാണ്. CPM-ൽ നിന്ന് ആളുകൾ കൊഴിഞ്ഞ് BJP-യിലേക്ക് പോകുന്നു. CPM-ൽ നിന്ന് BJP-യിലേക്ക് പോകാൻ എളുപ്പമാണ്, സഖാവിൽ നിന്ന് സംഘപരിവാറിലേക്കുള്ള മാറ്റം അനായാസമാണ് എന്നൊക്കെയുള്ള പ്രചരണങ്ങൾ സോഷ്യൽ മീഡിയയിലും അല്ലാത്ത മീഡിയയിലും വ്യാപകമാണ് ഈ ദിവസങ്ങളിൽ. സ്വാഭാവികമാണ്, ചില ആളുകൾ അവിടെ ഇവിടെയൊക്കെ CPM-ൽ നിന്ന് BJP-യിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ അതിനെ മനസ്സിലാക്കേണ്ട വിധമാണോ കേരളീയ സമൂഹത്തിന് കേരളത്തിലെ മാധ്യമങ്ങൾ മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കുന്നത് എന്ന് പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്ന രണ്ട് കാര്യങ്ങളിൽ ഒന്ന്, ഒരു വിഭാഗം മാധ്യമങ്ങൾ കൃത്യമായും CPM വിരുദ്ധ ക്യാമ്പയിനിൻ്റെ ഭാഗമായി മാറുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, യഥാർത്ഥത്തിൽ CPM-ൽ നിന്ന് ആ രീതിയിലുള്ള വ്യാപകമായ കൊഴിഞ്ഞുപോക്ക് BJP-യിലേക്കില്ല, പൊതുവേ ഇല്ല, BJP-യിലേക്ക് തീരെയുമില്ല എന്നുള്ളതാണ്. ഒറ്റപ്പെട്ട കൊഴിഞ്ഞുപോക്കുകളെ CPM-ൽ നിന്ന് BJP-യിലേക്കുള്ള പോക്ക് എളുപ്പമാണ്. നേരത്തെ പറഞ്ഞതുപോലെ സഖാവായിരുന്നയാൾക്ക് സംഘപരിവാറാകാൻ എളുപ്പമാണ് എന്ന് പ്രാസമൊപ്പിച്ച് പറയുന്ന രീതിയിൽ പെരുപ്പിച്ച് കാണിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. CPM സമ്മേളനങ്ങളുടെ ഈ കാലത്ത്, അതായത് പാർട്ടി കോൺഗ്രസ് മുന്നോടിയായ സമ്മേളനങ്ങളുടെ ഈ കാലത്ത് CPM അതിൻ്റെ ഉള്ളിലുള്ള CPM-ന്റെ രാഷ്ട്രീയ ആദർശങ്ങൾ യോജിക്കാത്തവരെ, കോൺഗ്രസിൻ്റെയും BJP-യുടെയും രാഷ്ട്രീയ ആദർശങ്ങളോട് തരിമ്പെങ്കിലും ചേർന്ന് നിൽക്കാനിടയുള്ള ആളുകളെ കുടഞ്ഞു കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുടഞ്ഞു കളയുമ്പോൾ തെറിച്ചു പോകുന്നവരാണ് ആലപ്പുഴയിലെ ബിമൻ സി ബാബുവിനെയും തിരുവനന്തപുരം മംഗലപുരത്തെ മധു മുല്ലശ്ശേരിയും പോലുള്ള ആളുകൾ. അവരുടെ ക്ലോസ് റിലേറ്റീവ്സ് ആയിട്ടുള്ള ബിബിൻ്റെ അമ്മ, മധുവിൻ്റെ മകനും മകളും പോലുള്ള ആളുകൾ. അടിസ്ഥാനപരമായി CPM-ൽ നിന്ന് BJP-യിലേക്ക് കുത്തൊഴുക്കുണ്ട് എന്ന രീതിയിലുള്ള പ്രചരണം ഒരു ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ BJP-യുമായി രാഷ്ട്രീയമായി വലിയ വ്യത്യാസമില്ലാത്ത ഒന്നായി തെറ്റായി ചിത്രീകരിച്ച് കാണിക്കാനുള്ള ബോധപൂർവമായ രാഷ്ട്രീയ ഇടപെടലിന്റെ ഭാഗമാണ്. അത് അങ്ങനെ തന്നെ മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് ഇടതുപക്ഷം ഇടതുപക്ഷമായി, CPM CPM നിലനിൽക്കേണ്ടതിൻ്റെ ആവശ്യകതയും BJP പ്രതിനിധാനം ചെയ്യുന്ന അല്ലെങ്കിൽ ഏത് വർഗീയ രാഷ്ട്രീയം പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയെയും നമ്മൾ ഒരു കൈ അകലത്തിൽ നിർത്തുകയും ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത വ്യക്തമാകുന്നത്. രാഷ്ട്രീയമായി കേരളം മനസ്സിലാക്കേണ്ട ഒരുപാട് പാഠങ്ങൾ ഈ ദിവസങ്ങളിലെ CPM സമ്മേളനങ്ങളുടെ ഭാഗമായി പലയിടത്തും നടക്കുന്ന പൊട്ടിത്തെറികൾ എന്ന് പേര് വിശേഷിപ്പിക്കപ്പെടുന്ന സംഭവ വികാസങ്ങളിലും കൊഴിഞ്ഞു പോകുന്ന ആളുകളുടെ രാഷ്ട്രീയമായ അവരുടെ കാമ്പില്ലായ്മയെങ്കിലുമുണ്ട്. നായന്മാർ മുഴുവൻ CPM ഒറ്റപ്പെടുത്തുന്നെന്ന മട്ടിലുള്ള വർത്തമാനം പറയുന്നവർ, ന്യൂനപക്ഷങ്ങൾക്കെതിരെ CPM LDFന്റെ ഭരണകൂടം, LDFന്റെ ഗവൺമെന്റ് വിവേചനപൂർവമായ നടപടികൾ എടുക്കുന്നു എന്ന് പ്രചരണം നടത്തുന്ന ആളുകൾ, ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള ആളുകൾ, ഇവർക്കൊക്കെ യോജിക്കാൻ കഴിയുന്ന സിംഗിൾ പോയിന്റ് എന്ന് പറയുന്നത് 1957 ഒന്നാം EMS സർക്കാരിനെ 2 വർഷം തികയുമ്പോഴേക്കും കടമുഴക്കി എറിഞ്ഞ വിമോചന സമരത്തിന്റെ പിന്തുടർച്ചക്കാർ എന്ന ലേബലാണ്. അവർ ഇടതുപക്ഷത്തെയും ഇടതുപക്ഷ സർക്കാരിനെയും CPM-നെയും സമകാലിക സാഹചര്യങ്ങൾക്ക് ചേരുന്ന വിധം പുതിയ അടവുകൾ കൊണ്ട് ആക്രമിക്കുകയും തകർക്കാൻ ശ്രമിക്കുകയുമാണ്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ, CPM-ൽ നിന്ന് അങ്ങനെ ഒരു ഒഴുക്കുണ്ടോ? ഉണ്ടെങ്കിൽ അത് ആ വിധം പുറത്തു വരേണ്ടതല്ലേ? ഒറ്റപ്പെട്ട കൊഴിഞ്ഞുപോക്കുകൾ CPM നേരത്തെ പറഞ്ഞതുപോലെ കുടഞ്ഞെറിയുമ്പോൾ പുറത്തു പോകുന്നവരാണ്. അവർ CPM-നുള്ളിൽ വർഗീയ രാഷ്ട്രീയത്തിന്റെ വിത്തുപാകാൻ ഒളിഞ്ഞും തെളിഞ്ഞും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണ് എന്ന് മനസ്സിലാക്കിയാലോ? 2024 ഏപ്രിലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ രണ്ടാം തവണയും, 2019 ആദ്യം, 2024 രണ്ടാമത് വലിയ രീതിയിലുള്ള പരാജയം LDF-ന് നേരിട്ടു, CPM-ന് നേരിട്ടു. അന്ന് ആലപ്പുഴയിൽ മാത്രം ജയിച്ചു, ഇത്തവണ ആലത്തൂരിൽ മാത്രം ജയിച്ചു. മനസ്സിലാക്കേണ്ട കാര്യം, CPM-ന്റെ വോട്ടുകൾ ബാങ്കിലേക്ക് എന്ന് പറയുന്നത് CPM-ന്റെ ബേസ് വോട്ടുകളിലേക്ക് BJPയുടെ കടന്നുകയറ്റ ശ്രമം വളരെ കാര്യമായി ആസൂത്രിതമായി ഉണ്ട് എന്ന് CPM മനസ്സിലാക്കിയ തെരഞ്ഞെടുപ്പുകളാണിത്. CPM-ന്റെ ഇലക്ഷൻ റിവ്യൂവിൽ അതിനെക്കുറിച്ചുള്ള കൃത്യമായ കണ്ടെത്തലും വിലയിരുത്തലും ഉണ്ട്. അങ്ങനെ കണ്ടെത്തി മനസ്സിലാക്കിയ ഒരു പാർട്ടി പിന്നീട് മൗനമായിരിക്കും എന്ന് വിചാരിക്കാൻ കഴിയുമോ? കോൺഗ്രസിന്റെ കാര്യത്തിലാണെങ്കിൽ അങ്ങനെ വിചാരിക്കാം. CPM-നെ പോലെ സ്വന്തം പാർട്ടി ചട്ടക്കൂടിനെ കുറിച്ച്, സ്വന്തം ബേസിനെ കുറിച്ച്, ഈ നാടിന്റെ മതനിരപേക്ഷ ജനാധിപത്യ സ്വഭാവത്തെക്കുറിച്ച് കൃത്യമായ ഉത്കണ്ഠയുള്ള ഒരു പാർട്ടി മിണ്ടാതിരിക്കാൻ കഴിയുമോ? പാർട്ടിക്ക് മിണ്ടാതിരിക്കാൻ കഴിയുമോ? കഴിയില്ല എന്നതുകൊണ്ടാണ് ഈ സമ്മേളനകാലത്ത് എല്ലാ തലങ്ങളിലുമുള്ള കമ്മിറ്റികളിൽ, എല്ലാ തലങ്ങളിലുമുള്ള സമ്മേളനങ്ങളിൽ മുമ്പ് എന്നത്തേക്കാൾ കൂടുതൽ സജീവമായ ചർച്ചകൾ ബോധപൂർവം ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഉൾപാർട്ടി ചർച്ചകൾ സമ്മേളനങ്ങളിൽ മുമ്പ് എന്നത്തേക്കാൾ സജീവമാണ് എന്നുള്ളതിൻ്റെ പല ഉദാഹരണങ്ങളിലൊന്ന് ബ്രാഞ്ച് സമ്മേളനങ്ങൾ. ഇപ്പോൾ ഏരിയ സമ്മേളനങ്ങൾ കടന്നിരിക്കുന്നു, അതിനുമുമ്പ് ലോക്കൽ സമ്മേളനം കഴിഞ്ഞു, അതിനുമുമ്പ് ബ്രാഞ്ച് സമ്മേളനങ്ങൾ കഴിഞ്ഞു. ബ്രാഞ്ച് സമ്മേളനങ്ങൾ സാധാരണഗതിയിൽ രാവിലെ തുടങ്ങി ഉച്ചയോടുകൂടി സമാപിക്കുന്ന രീതിയിൽ ചെറിയ രീതിയിലായിരുന്നെങ്കിൽ പലപ്പോഴും ഇപ്പോൾ രാവെളുക്കോളം ബ്രാഞ്ച് സമ്മേളനങ്ങളായിരുന്നു ഇത്തവണ. നീണ്ട ചർച്ചകൾ, വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ, സ്വയം വിമർശനങ്ങൾ, മറുപടികൾ. മാത്രമല്ല, ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ മുമ്പ് തൊട്ടു മുകളിലുള്ള ലോക്കൽ കമ്മിറ്റിയുടെ പ്രതിനിധിയാണ് മേൽക്കമ്മിറ്റി പ്രതിനിധിയായി പങ്കെടുത്തിരുന്നെങ്കിൽ ഇത്തവണ ഈ മാധ്യമപ്രവർത്തകർ ആരെങ്കിലും റിപ്പോർട്ട് ചെയ്തതായി നമ്മൾ കണ്ടില്ല. ഏരിയ സെന്ററിൽ നിന്നുള്ള ഒരു പ്രതിനിധി കൃത്യമായും ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ പങ്കെടുക്കണം എന്ന് CPM നിഷ്കർഷ നടപ്പാക്കി. ഏതെങ്കിലും മാധ്യമ പ്രവർത്തകർ അത് കാണുകയോ റിപ്പോർട്ട് ചെയ്തോ? ഇല്ല എന്നുള്ളതാണ് വസ്തുത. അപ്പൊ CPM 2024 തെരഞ്ഞെടുപ്പിന്റെ പാഠത്തിൽ നിന്ന് ഒരു തിരുത്തൽ പ്രക്രിയ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. CPMന്റെ വോട്ട് ബാങ്കിലേക്ക് കടന്നു കയറാൻ ശ്രമിക്കുന്ന BJPയുടെ രാഷ്ട്രീയ ശ്രമങ്ങളെ കുടഞ്ഞെറിയുകയാണ്. ആ വാക്ക് തന്നെയാണ് ഏറ്റവും അനുയോജ്യം എന്നുകൊണ്ടാണ് ആവർത്തിച്ച് പറയുന്നത്. അപ്പോൾ കേരളത്തിലെ മതനിരപേക്ഷ ജനാധിപത്യ രാഷ്ട്രീയ അടിത്തറയെ വർഗീയവൽക്കരിക്കാനുള്ള സംഘപരിവാറിന്റെ ശ്രമങ്ങളെ തങ്ങൾ അനുവദിക്കാൻ പോകുന്നില്ല എന്നുള്ള CPMന്റെ പ്രഖ്യാപനമാണ് യഥാർത്ഥത്തിൽ ഈ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏരിയ സമ്മേളനങ്ങൾ കഴിയുകയും ജില്ലാ സമ്മേളനങ്ങൾ കടക്കുകയും ചെയ്യുമ്പോൾ അത് കൂടുതൽ വ്യക്തമാകും. ഈ കുടച്ചിലിൽ കൂടുതൽ ആളുകൾ ചിലപ്പോൾ തെറിച്ചു പോയേക്കാം, പല തലങ്ങളിൽ നിന്നായിരിക്കും. അത് മുൻ മുഖ്യമന്ത്രിയുടെ മകളോ മുൻ മുഖ്യമന്ത്രി പ്രതിരോധ മന്ത്രിയുമായിരുന്ന ആളുടെ മകനോ ഒന്നുമായിരിക്കില്ല. കോൺഗ്രസിലെ പോലെ പത്മജയോ അനിൽ കെ ആന്റണിയോ AICC വക്താവായിരുന്ന ടോം വടക്കനെയോ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന രാമൻ നായരെയോ PSC അംഗമായിരുന്ന ജെ പ്രമീള ദേവിയോ PSC ചെയർമാനായിരുന്ന ഡോക്ടർ KS രാധാകൃഷ്ണനെയോ പോലുള്ള ആളുകളല്ല. അവിടെ ഇവിടെയും ഒറ്റയ്ക്കും തെറ്റയ്ക്കും പോകുന്ന ആളുകൾ താഴെത്തട്ടിൽ തുരങ്കം വെക്കാൻ ശ്രമിച്ചവരാണ്. അവരെ രാഷ്ട്രീയമായി നിഷ്കാസനം ചെയ്യുകയാണ് CPM എന്ന് മനസ്സിലാക്കുമ്പോഴാണ് CPM എത്രത്തോളം കേരളത്തെ വർഗീയമുക്തമാക്കാനുള്ള അവരുടെ പ്രതിബദ്ധതയിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് മനസ്സിലാവുക. രണ്ടാമതായി എത്രത്തോളം CPM അവരുടെ സംഘടനാപരമായ സമ്മേളനങ്ങളെ ഗൗരവത്തോടെ കാണുന്നു എന്നും കൂടി മനസ്സിലാവുക. നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോൾ, പാർട്ടിക്കാരല്ലാത്ത ആളുകൾ പുറമേ നിന്ന് നോക്കുമ്പോൾ കാണുന്ന കൊടിതോരണങ്ങളും പ്രകടനങ്ങളും ആവേശമുണ്ടാക്കുന്ന ഗാനങ്ങളും മാത്രമല്ല സമ്മേളനം. അതിനുള്ളിൽ ഒരു വലിയ രാഷ്ട്രീയ പ്രക്രിയ നടക്കുന്നുണ്ട്. ആ രാഷ്ട്രീയ പ്രക്രിയ യാഥാർത്ഥ്യം ആകുമ്പോൾ, ആ രാഷ്ട്രീയ പ്രക്രിയ അതിൻ്റെ പൂർണ്ണരൂപത്തിൽ സംഭവിക്കുമ്പോൾ ഈ പറഞ്ഞ രീതിയിൽ പുറത്താകേണ്ട, അനിവാര്യമായും പുറത്താകേണ്ട വിഷവിത്തുകളുണ്ടെങ്കിൽ അവർ പുറത്തു പോവുക തന്നെ ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. അതിനെ യഥാർത്ഥത്തിൽ നവോത്ഥാന കേരളം അഭിമാനത്തോടെ കാണണം എന്നുള്ളതാണ് വസ്തുത. നമ്മൾ ഈ കേരളത്തെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഒരു ഭൂമികയായി കാണുന്നോ ഇല്ലയോ എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. പക്ഷെ കേരളത്തെ നമ്മൾ എല്ലാ കാലത്തും അഭിമാനത്തോടെ പറയുന്ന വർഗീയമുക്ത മതനിരപേക്ഷ കേരളമാക്കി നിലനിർത്തേണ്ടതില്ലേ? അതിന് CPM നടത്തുന്ന, ഇടതുപക്ഷം നടത്തുന്ന ശ്രമങ്ങളെ അതിൻ്റെ ആഴത്തിലും പരപ്പിലും മെറിറ്റിലും കണ്ടുകൊണ്ട് ഒരു വാക്കുകൊണ്ടെങ്കിലും ഒരെഴുത്തുകൊണ്ടെങ്കിലും കൂടെ നിൽക്കുമ്പോഴാണ് നമ്മൾ കേരളത്തെ ഈ കേരളമായി നിലനിർത്താൻ ശ്രമിക്കുന്നവരുടെ ഭാഗമാവുക. ഈ കേരളത്തെ ഇങ്ങനെ തന്നെ നിലനിർത്താൻ ശ്രമിക്കുന്നവരിൽ ഒരാളാവുക. അതിൽ മാധ്യമപ്രവർത്തകർക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്. ഒരു പക്ഷേ മറ്റാരേക്കാൾ കൂടുതൽ ഉത്തരവാദിത്തം മാധ്യമങ്ങൾക്ക്, മാധ്യമപ്രവർത്തകർക്കുമുണ്ട്. മാധ്യമങ്ങളുടെ വാക്കും എഴുത്തും പ്രവൃത്തിയും ആളുകൾ വലിയ തോതിൽ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. ആളുകൾക്ക് മാധ്യമപ്രവർത്തകരോട് പണ്ടത്തേക്കാൾ കൂടുതൽ എതിർപ്പും ഒരു ഘട്ടം വരെ പുച്ഛം പോലും ഉണ്ടെങ്കിലും, അത് സോഷ്യൽ മീഡിയയിലൊക്കെ പുറത്തു വരാറുണ്ടെങ്കിലും, അതിനൊക്കെ അപ്പുറത്ത് മാധ്യമങ്ങളോടും മാധ്യമപ്രവർത്തകരോടും ആളുകൾക്ക് ഇപ്പോഴും വലിയ തോതിലുള്ള വിശ്വാസമുണ്ട്. ആ വിശ്വാസ്യതയെ കേരളത്തെ മതനിരപേക്ഷ ജനാധിപത്യ കേരളമാക്കി നിലനിർത്താനുള്ള ഉപകരണമായി മാധ്യമങ്ങൾ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ എന്ന ചോദ്യം കൂടി ഈ CPM സമ്മേളന കാലത്ത് കേരളം ചോദിക്കുകയാണ്. ആ ചോദ്യത്തിന് ഞങ്ങൾ കൊടുക്കുന്ന മറുപടി കൂടിയാണ് ഇത്തരം അർത്ഥം.